അധ്യായം ഒന്ന്. ചെറിയ താരവും വലിയ സ്വപ്നവും. ടിങ്കു ഒരു ചെറുനൂരിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ക്ലാസ്സിലെ ഏറ്റവും ചെറിയവനാണെങ്കിലും സ്വപ്നങ്ങൾ ഏറ്റവും വലുതുള്ളവൻ. ഒരു വലിയ ആർട്ടിസ്റ്റാകണം, ലോകം മുഴുവൻ അവന്റെ ചിത്രങ്ങൾ കാണണം. പക്ഷെ ടിങ്കുവിനൊരു വലിയ പ്രയാസമുണ്ട്. അവൻ വരയ്ക്കുന്ന ചിത്രങ്ങളൊന്നും സുഹൃത്തുക്കൾ പ്രശംസിക്കാറില്ല. ടിങ്കു, നിന്റെ ആനയ്ക്ക് മൂക്കേ കണ്ടില്ല. ടിങ്കു, ഇത് വീണയോ അല്ലെങ്കിൽ ചെരുപ്പോ? ടിങ്കു നാണിച്ചു. മനസ്സിലൊളിഞ്ഞൊരു വേദന. എനിക്ക് വരയ്ക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു. അതേസമയം ക്ലാസ്സിലെ ഏറ്റവും മികച്ച ആർട്ടിസ്റ്റായ മയൂഖ് എല്ലായ്പ്പോഴും ടിങ്കുവിനെ പരിഹസിക്കും. നീ ആർട്ടിസ്റ്റോ? ഹഹ, വരകൾ പോലും നേരെ വരയ്ക്കാൻ പറ്റാത്തവനെ. അവന്റെ വാക്കുകൾ ടിങ്കുവിന്റെ ആത്മവിശ്വാസം തകർത്തു. അധ്യായം രണ്ട്. മാജിക് പെൻസിലിന്റെ വരവ്. ഒരു ദിവസം സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോൾ ടിങ്കു ഒരു വൃദ്ധനെ കണ്ടു. പഴയ നീലത്തൊപ്പിയും പിങ്ക് കളറും ധരിച്ച അല്പം വിനോദഭാവവുമുള്ള ഒരാൾ. അവൻ പറഞ്ഞു, എടാ കുട്ടാ, നിന്റെ കണ്ണിൽ സ്വപ്നമുണ്ട്, പക്ഷെ ധൈര്യമില്ല. ടിങ്കു ആശ്ചര്യപ്പെട്ടു. നിങ്ങളെങ്ങനെ അതറിഞ്ഞു? വൃദ്ധൻ ചിരിച്ചു. ഞാൻ കാണുന്നത് വരകളല്ല, വരയ്ക്കുന്ന മനസ്സ്. തന്റെ ചാക്കിൽ നിന്ന് അവനൊരു വെള്ള നീല നിറത്തിലുള്ള മാജിക് പെൻസിൽ എടുത്തു. ഇത് വാങ്ങിക്കോ, ഇതുകൊണ്ട് വരച്ചാൽ ജീവൻ വരും. പക്ഷേ ജീവൻ പ്രാണിയിലല്ല, നിന്റെ ആത്മവിശ്വാസത്തിലും. ടിങ്കു ചിരിച്ചു നന്ദി പറഞ്ഞു. അവൻ അനിഷ്ടത്തോടെ ചോദിച്ചു, എന്നാൽ അങ്കിളെ, ഞാനൊരക്ഷരമെങ്കിലും തെറ്റിച്ചാൽ? വൃദ്ധൻ പറഞ്ഞു, തെറ്റുകൾക്കാണീ പെൻസിലിന് ഏറ്റവും ചങ്ക്. തെറ്റുകൾ ഒരാർട്ടിസ്റ്റിനെ വളർത്തും. അങ്ങനെ വൃദ്ധൻ പോയി. ടിങ്കു പെൻസിൽ ഞെരിച്ചു പിടിച്ചു. ഇതായിരിക്കും എന്റെ പുതിയ തുടക്കം. അധ്യായം മൂന്ന്. ആദ്യത്തെ അത്ഭുതം. ടിങ്കു വീട്ടിലെത്തി ഉടനൊരു പേപ്പർ എടുത്തു. പെൻസിൽ ഉപയോഗിച്ചപ്പോൾ വരകൾ അത്ഭുതകരമായി മിനുസപ്പെട്ടു. ചിത്രം പൂർത്തിയാക്കിയപ്പോഴേക്കും പേപ്പറിൽ എന്തോ തിളങ്ങുന്നതുപോലെ. അവൻ വരച്ച ചെറു തത്ത പെട്ടെന്ന് ചിറക് വീശി. ചീ ചീ, ഞാൻ ജീവിച്ചിരിക്കുന്നു. ടിങ്കു ഞെട്ടി. സത്യമാണ്, ഇതൊരു മാജിക് പെൻസിലാണ്. തത്ത ചിരിച്ചു പറഞ്ഞു, എന്നാൽ ഞാൻ ശരിയായി രൂപപ്പെട്ടത് നിന്റെ മനസ്സ് നല്ലതായതുകൊണ്ടാണ്. ധൈര്യമുണ്ടെങ്കിലേ വരയ്ക്കും ജീവൻ വരൂ. ടിങ്കുവിന്റെ കണ്ണുകൾ വെളിച്ചം നിറഞ്ഞു. അധ്യായം നാല്. സ്കൂൾ മത്സരത്തിന്റെ വെല്ലുവിളി. അടുത്ത ദിവസം സ്കൂൾ പൊതുസമ്മേളനത്തിൽ പ്രിൻസിപ്പാൾ പ്രഖ്യാപിച്ചു, അടുത്ത ആഴ്ച ജില്ലാ ആർട്ട് മത്സരം. നമ്മുടെ സ്കൂളിൽ നിന്ന് രണ്ടു പേർ പങ്കെടുക്കും. മയൂക്കിനെ ആദ്യത്തേത് തിരഞ്ഞെടുത്തു. രണ്ടാമത്തെ പേരാരാകണമെന്ന് എല്ലാവരും കാത്തിരുന്നു. രാജേഷിന്റെ ശുപാർശ പ്രകാരം ടിങ്കു. എല്ലാവരും ചിരിച്ചു. ടിങ്കുവോ? അത് തന്നെയോ? ടിങ്കുവിന്റെ ഹൃദയം തകർന്നു. അവൻ വിറച്ചു ചിന്തിച്ചു, ഞാൻ എന്തു ചെയ്യാം? ഇപ്പോൾ മാജിക് തത്ത അദ്ദേഹത്തിന്റെ ബാഗിൽ നിന്ന് ചിറകാട്ടി പറഞ്ഞു, ഭയപ്പെടണ്ട, മത്സരം വരകൾക്കല്ല, മനസ്സിനാണ്.
ടിങ്കു വീണ്ടും ആത്മവിശ്വാസം പിടിച്ചു. അധ്യായം അഞ്ച്. മയൂക്കിന്റെ കള്ളകൃത്യം. മത്സരദിവസം ടിങ്കു മാജിക് പെൻസിലെടുത്ത് വരയ്ക്കാൻ പോകുമ്പോൾ അത് കാണാനില്ല. ചുറ്റും നോക്കിയപ്പോൾ മയൂഖ് പിന്നിൽ നിന്ന് ചിരിച്ചു. "ടിങ്കു, നിന്റെ പെൻസിലോ? ഹഹ, അത് ഞാൻ ഒളിപ്പിച്ചു. വരയ്ക്കാൻ നിനക്കാവില്ല." ടിങ്കുവിന്റെ മനസ്സ് ഒന്ന് തകർന്നു. പക്ഷേ തത്ത ചുരുണ്ട ശബ്ദത്തിൽ പറഞ്ഞു, "ടിങ്കോ, മാജിക് പെൻസിൽ ഒരു ഉപകരണം മാത്രം. യഥാർത്ഥ മാജിക് നിന്റെ കയ്യിലാണ്." ടിങ്കു സാധാരണ പെൻസിലെടുത്തു. ചന്തത്തിൽ നിന്നുള്ള ചെറിയ പച്ച ബുക്ക് തുറന്നു. തല ചായ്ച്ച് ഒരാഴത്തിലുള്ള ശ്വാസം. പ്രേക്ഷകർ നോക്കുന്നത്, മത്സരാധികാരികൾ ശ്രദ്ധിക്കുന്നത് എല്ലാം അവഗണിച്ചു. അവൻ വരയ്ക്കാൻ തുടങ്ങി. വരകൾ വിറങ്ങലിച്ചെങ്കിലും മനസ്സുറച്ചു. അധ്യായം ആറ്. വിജയിയുടെ പ്രഖ്യാപനം. മത്സരഫല പ്രഖ്യാപനം. മൂന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും പ്രഖ്യാപിച്ചു. ടിങ്കുവിന് പ്രതീക്ഷ കുറവ്. പക്ഷെ പെട്ടെന്ന്, ഒന്നാം സ്ഥാനം ടിങ്കു! അവന്റെ ചിത്രം മനസ്സിന്റെ ശുദ്ധിയും ഉള്ളിലെ കഥയും കൊണ്ടാണ് മെച്ചപ്പെട്ടത്. ടിങ്കു ഞെട്ടി. കണ്ണുകളിൽ വെള്ളം. പ്രേക്ഷകർ കയ്യടി. മയൂഖ് നാണിച്ചു. അധ്യായം ഏഴ്. മാജിക് വൃദ്ധന്റെ മടക്കം. വീട്ടിലേക്ക് പോകുമ്പോൾ അവനെ മാജിക് പെൻസിൽ നൽകിയ വൃദ്ധൻ വീണ്ടും കണ്ടു. വൃദ്ധൻ പറഞ്ഞു, "നല്ലത് കുട്ടാ, പെൻസിൽ കാണാതെയും നീ ജയിച്ചു. അതുകൊണ്ട് ഞാൻ പറയട്ടെ, മാജിക് പെൻസിൽ ഒരിക്കലും ഉണ്ടായിരുന്നില്ല. നിന്നിൽ മാജിക് ഉണ്ടെന്ന് നിനക്ക് വിശ്വസിക്കാൻ മാത്രം ഞാനത് കൊടുത്തത്." ടിങ്കു അവനെ കെട്ടിപ്പിടിച്ചു. കഥയുടെ സന്ദേശം: സഹായക ഉപകരണങ്ങൾ മാജിക് ഉണ്ടാക്കിയേക്കാം, പക്ഷേ യഥാർത്ഥ മാജിക് നിന്റെ മനസ്സിലാണ്. ആത്മവിശ്വാസമില്ലെങ്കിൽ കഴിവുകൾ വളരില്ല. തെറ്റുകൾ ഭയക്കരുത്, അവയാണ് യഥാർത്ഥ ഗുരുക്കന്മാർ. സ്വയം വിശ്വസിച്ചാൽ നിന്നിൽ മാജിക് ഉണ്ടെന്ന് നിനക്ക് വിശ്വസിക്കാൻ മാത്രം ഞാനത് കൊടുത്തത്. സ്വയം വിശ്വസിച്ചാൽ ലളിതമായ പെൻസിലും വലിയ അത്ഭുതങ്ങൾ വരയ്ക്കും.